പറവൂർ ശ്രീ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിൽ റാങ്ക് ജേതാക്കളെ ആദരിച്ചു. Kerala University of Health Sciences M B B S പരീക്ഷയിൽ ഈ വർഷം ഒന്നാം റാങ്ക് നേടിയ ഡോക്ടർ അമൃത കൃഷ്ണ ജെ, മുൻ വർഷ റാങ്ക് ജേതാക്കളായ ഡോക്ടർ ശ്രീവിദ്യ സുരേഷ്, ഡോക്ടർ അക്ഷിമ ആർ ചന്ദ്രൻ, ഡോക്ടർ റെനി ബെന്നി എന്നിവർ മന്ത്രിമാരിൽ നിന്ന് ആദരം ഏറ്റുവാങ്ങി. ചടങ്ങിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്, മുൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ, മുൻ കൃഷിവകുപ്പ് മന്ത്രി V S Sunilkumar, Janam T V M D Chenkal Rajasekharan Nair, Gurudeva charitable trust president Sreedharan Jayakumar, secretary Sudhakaran Polassery എന്നിവർ പങ്കെടുത്തു.
മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത നിലവാരം പുലർത്തുന്ന ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ റാങ്ക് ജേതാക്കളായ വിദ്യാർത്ഥിനിയെയും മുൻ വർഷങ്ങളിൽ റാങ്ക് നേടിയവർക്കുമായിരുന്നു അനുമോദനം. ഈ വർഷത്തെ Kerala University of Health Science ഒന്നാം റാങ്ക് നേടിയ ഡോക്ടർ അമൃത കൃഷ്ണ ജെ, മുൻവർഷ റാങ്ക് ജേതാക്കളായ ഡോക്ടർ ശ്രീവിദ്യ സുരേഷ്, ഡോക്ടർ അക്ഷിമ ആർ ചന്ദ്രൻ, ഡോക്ടർ റെനി ബെന്നി എന്നിവർ മന്ത്രിമാരിൽ നിന്നും ആദരം ഏറ്റുവാങ്ങി. മിടുക്കരായ വിദ്യാർത്ഥികളെന്നും സമൂഹത്തിന് മുതൽക്കൂട്ടാണെന്നും അനുകമ്പയോടെയുള്ള രോഗീപരിചരണം, ധാർമ്മികമായ മെഡിക്കൽ പ്രാക്ടീസ്, വൈദ്യശാസ്ത്ര രംഗത്തെ സമർപ്പണം എന്നിവ ഓരോ ഡോക്ടർമാരിലും ഉണ്ടാകേണ്ട മൗലിക കടമയാണെന്ന് മന്ത്രി പി പ്രസാദ് അഭിപ്രായപ്പെട്ടു. മെഡിക്കൽ ഗവേഷണ മേഖലയിൽ ആധുനിക കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ട സാഹചര്യം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ മെഡിക്കൽ സയൻസിൽ പി എച്ച് ഡി എടുത്തിട്ടുള്ള ഒരു ഗൈഡ് പോലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലില്ല. എഴുപത്തഞ്ച് കൊല്ലത്തെ ഒരു സ്ഥാപനം ഒരു ഗവേഷണത്തിൽ ഗൈഡൻസ് കൊടുക്കാൻ, ഗൈഡായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാളില്ലെങ്കിൽ എങ്ങനെ നമ്മുടെ സ്ഥാപനങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാവും? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് ഇവിടെ പല വിഷയങ്ങളെക്കുറിച്ച്, പല കാര്യങ്ങളെക്കുറിച്ച് ഗവേഷണം നടക്കും.
ആരോഗ്യരംഗത്തെ നൂതന സാധ്യതകളെക്കുറിച്ചും വൈദ്യശാസ്ത്ര രംഗത്ത് ഡോക്ടർമാരുടെ നിസ്വാർത്ഥ സേവനത്തെക്കുറിച്ചും വൈദ്യശാസ്ത്ര മേഖലയിൽ ചൂഷണങ്ങളില്ലായ്മ ചെയ്യുന്നതിനെപ്പറ്റിയും മന്ത്രി വി എസ് സുനിൽകുമാർ സംസാരിച്ചു. ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ നിന്ന് ലഭിച്ച പിന്തുണയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നതായി ചടങ്ങിൽ ആദരമേറ്റുവാങ്ങിയ ഈ വർഷത്തെ റാങ്ക് ജേതാവായ ഡോക്ടർ അമൃത കൃഷ്ണ ജെ പ്രതികരിച്ചു.
ഓരോ വ്യക്തിയുടെ ഓരോ വിജയവും വ്യക്തിഗതമായിട്ടുള്ളൊരു വിജയം എന്നതിലുപരി ഒരുപാട് പേരുടെ പിൻബലം, കൂട്ടായിട്ടുള്ള പ്രവർത്തനം അതിന്റെ പിന്നിലുണ്ടാവും.
ആരോഗ്യമേഖലയിൽ അക്കാദമിക മികവിന്റെയും അർപ്പണബോധത്തിന്റെയും പ്രാധാന്യം ഊന്നിപ്പറയുന്ന ചടങ്ങ് ഭാവിയിലെ പ്രഗത്ഭരായ മെഡിക്കൽ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നതിനും വാർത്തെടുക്കുന്നതിനുമുള്ള വേദിയായി. ആദരിക്കപ്പെട്ട റാങ്ക് ജേതാക്കൾ അവരുടെ അനുഭവങ്ങളും കരിയർ രൂപപ്പെടുത്തുന്നതിൽ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും അധ്യാപകരും വഹിച്ച സുപ്രധാന പങ്കിനെപ്പറ്റിയും സംസാരിച്ചു. ചടങ്ങിൽ Janam T V M D Chenkal Rajasekharan Nair, Sreenarayana Institute of Medical Science Executive Director Lieutenant General Doctor Ajith Neelakantan, Gurudeva Charitable Trust President Sreedharan Jayakumar, Secretary Sudhakaran Polassery, Treasurer Sajeev Babu Kombara, Institution Manager Pradeep Kumar Thankappan, Vice Principal Doctor Joseph Francis, Principal of Government Medical College Kalamassery Professor Doctor Pratap Somnath, Medical Superintendent taluk ആശുപത്രി പറവൂർ ഡോക്ടർ അക്ഷ കെ ജോൺ, I M A Kerala State Elect Doctor Sreenivasan K A, municipality chairperson A J Raju, Kunnukara panchayat president Saina Babu എന്നിവർ സന്നിഹിതരായിരുന്നു. ജനം, കൊച്ചി.